Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് കുംഭഭരണിയാണ്. അപ്പോൾ അറിയാമല്ലോ, ചെട്ടികുളങ്ങരയൊക്കെ ഭയങ്കര വിശേഷമാണിത്. അപ്പോൾ ഇന്നത്തെ ദിവസം ചെട്ടികുളങ്ങര അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് കൊഞ്ച് മാങ്ങാക്കറി. അപ്പം നമ്മൾ ഇന്ന് അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യം കൊഞ്ചാണ്, ഉണക്ക കൊഞ്ചാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. കുംഭമാസത്തിലെ ഭരണിനാളിലാണ് നമ്മൾ ചെട്ടികുളങ്ങര അമ്മയുടെ ജന്മദിനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കൊഞ്ച് നമുക്കിനി നന്നായിട്ടൊന്ന് കഴുകി നമുക്കെടുക്കണം. കുറച്ച് നേരം നമ്മുടെ ഉണക്കക്കൊഞ്ച് വെള്ളത്തിലൊന്ന് കിടക്കട്ടെ. അപ്പോഴേക്കും എന്ത് ചെയ്യും, നമുക്ക് തേങ്ങ തിരുമാം. നമുക്കൊരു അരമുറി തേങ്ങയാണ് ഇവിടെ ആവശ്യം. അതിനുശേഷം എന്ത് ചെയ്യും, നമുക്ക് വേണ്ടത് കുഞ്ഞുള്ളിയാണ്. കുഞ്ഞുള്ളി തൊലി തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ പച്ചമാങ്ങ വേണം, നല്ല പുളിയുള്ള പച്ചമാങ്ങ. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളക് വേണം. പച്ചമുളക് ഞാൻ രണ്ടായിട്ട് നമ്മൾ ഞാൻ കീറി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ ഉണക്ക കൊഞ്ച് അത് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. നമ്മുടെ കൊഞ്ച് ദേ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചു. നമുക്കിനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ കൊഞ്ച് നമുക്കിനി അത് ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് ഒന്ന് വറുത്തെടുക്കണം. ഇനി നമ്മൾ അതൊന്ന് വറുത്തെടുത്ത് നമ്മൾ കൊഞ്ച് നമുക്കൊരു ഒന്ന് മാറ്റാം. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ നമുക്ക് ചക്കക്കുരു വേണം. വേണ്ടവർക്ക് ചക്കക്കുരു ചേർക്കാം. നമുക്കിവിടെ ചക്കക്കുരു ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ എടുത്തന്നേ ഉള്ളൂ. ഒരു ഉപ്പിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
നമ്മളിനി അടുത്ത
അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ കഴുകി വൃത്തിയാക്കി എന്താ വറുത്തെടുത്ത നമ്മുടെ കൊഞ്ചിൻ്റെ ഇനി തലയും വാലും അതിൻ്റെ ഒന്ന് കളഞ്ഞ് ഒന്ന് നമുക്ക് സെറ്റാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ എല്ലാ കൊഞ്ചിൻ്റെയും തലയും വാലും ഒക്കെ കളഞ്ഞ് ഇത് നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്ന ചക്കക്കുരു നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് നമുക്ക് അരച്ചെടുക്കണം. നമ്മുടെ തേങ്ങ, മുളക് പൊടി, പിന്നെ നമ്മുടെ കുഞ്ഞുള്ളി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതൊരു ഈ ഒരു പാകത്തിന് നമുക്ക് അരച്ചെടുത്താൽ മതി. ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ അരച്ചെടുത്ത അരപ്പിലോട്ട് നമ്മുടെ കൊഞ്ചും പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ മാങ്ങ, പിന്നെ പച്ചമുളക് ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ദേ നമ്മൾ ഗ്യാസ് കത്തിച്ച് കൊടുത്തു. എന്നിട്ട് ദേ നമ്മുടെ മിക്സ് നമുക്ക് അടുപ്പിലോട്ട് കയറ്റാം. അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങയുടെ അരപ്പ്, പിന്നെ മാങ്ങ, കൊഞ്ച്, അതുപോലെ പച്ചമുളക് ഇതെല്ലാം കൂടെ ആണ്. അതിനകത്തോട്ട് കുറച്ച് ആവശ്യത്തിന് വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് മൂടി വെക്കാം. അത് കിടന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇത് കൊഞ്ചുമാങ്ങ നമ്മുടെ ഏകദേശം ദേ ഇവിടെ റെഡിയായി നല്ലതായിട്ട് തിളച്ചൊക്കെ വരുന്നുണ്ട്. നല്ല മണമായിട്ട് ആണ് കേട്ടോ. ലാസ്റ്റായിട്ട് നമുക്ക് ഇച്ചിരി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. നമ്മുടെ കൊഞ്ചുമാങ്ങ അത് കളറൊക്കെ മാറി നന്നായിട്ട് സെറ്റായി നല്ല ആവിയൊക്കെ വന്ന് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി അതിൻ്റെ മണ്ടയ്ക്കൂടെ നമുക്ക് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത്രേ ഉള്ളൂ, നമ്മുടെ ഇന്ന് പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതുവരെ കൊഞ്ചുമാങ്ങ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചെട്ടികുളങ്ങര അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭക്ഷണമാണ് കൊഞ്ചുമാങ്ങ. അതിൻ്റെ മണ്ടയ്ക്കൂടെ നമുക്ക് വെളിച്ചെണ്ണയും കൂടെ, പച്ച വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ചെട്ടികുളങ്ങര അമ്മയ്ക്ക് ഈ ഒരു നോൺ വെജ് ഐറ്റം എങ്ങനെയാണ് പ്രിയപ്പെട്ടതെന്ന് അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് കാണും. കുറേ പേർക്കൊക്കെ അതിൻ്റെ പുറകിലുള്ള ഐതിഹ്യമൊക്കെ അറിയാമായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറഞ്ഞു തരാം എന്താണെന്ന്. അപ്പോൾ നമ്മുടെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, പണ്ട് കാലത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. ഒരമ്മ, ഒരു പാവപ്പെട്ട ഒരമ്മ ഇതുപോലെ ഒരു ദിവസം കുംഭഭരണി നാളിൽ ഉത്സവം കാണാനായിട്ട് എല്ലാവരും പോകുമല്ലോ. അപ്പോൾ അന്നത്തെ ദിവസം കൊഞ്ചുമാങ്ങ ഉണ്ടാക്കിയിട്ട് വീട്ടിലെ ജോലിയെല്ലാം ഒതുക്കിയിട്ട് വേണം പോവാൻ. അപ്പോൾ കൊഞ്ചുമാങ്ങ അടുപ്പിൽ വെച്ചിട്ട് ഉത്സവം കാണാനായിട്ട് പോയി. അപ്പോൾ ഉത്സവം കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത്, അയ്യോ എൻ്റെ കൊഞ്ചുമാങ്ങ അടുപ്പിൽ കിടക്കുവാണല്ലോ, എൻ്റെ ചെട്ടികുളങ്ങര അമ്മയെ കൊഞ്ചുമാങ്ങ കാത്തോണേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് അമ്മ ദേ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ കറി കറക്റ്റ് പാകത്തിന് വെന്ത് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചേക്കുന്നു. അപ്പോൾ ഈ അമ്മയ്ക്ക് ഭയങ്കര അതിശയമായിപ്പോയി, ദൈവമേ ഇതാരാ ഇത് ഇങ്ങനെ ചെയ്തത് എന്ന് ഭയങ്കര ഒരു അതിശയമായിപ്പോയി. അങ്ങനെയാണ് അമ്മയ്ക്ക് മനസ്സിലായത് ചെട്ടികുളങ്ങര അമ്മ തന്നെയാണ്. ആ അമ്മയുടെ ഒരു പ്രസൻസ് അമ്മയ്ക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ പിന്നെ എല്ലാവരും ഈ നാളിൽ, കുംഭത്തിൽ മകര നാളിൽ ചെട്ടികുളങ്ങര അമ്മയുടെ പിറന്നാൾ ദിവസത്തിൽ എല്ലാവരും കൊഞ്ചുമാങ്ങ വയ്ക്കാനായിട്ട് തുടങ്ങി. അതാണ് ഇതിൻ്റെ ഐതിഹ്യം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും കൊഞ്ചുമാങ്ങ വീട്ടിലുണ്ടാക്കി നോക്കുക.